ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഈ ഇടയ്ക്ക് ഒരു സിനിമയ്ക്കും പോയി, നമ്മളത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോയ ഒരു വീഡിയോ ആണ്. അപ്പം ഞങ്ങൾക്കതൊരു ഓഫറായിട്ട് കിട്ടിയതാണ്. ഇത് ഞങ്ങളുടെ അപ്പിയും മാമനും നമ്മൾക്ക് നമ്മളെ ക്ഷണിച്ചതാണ്. ചേച്ചിയുടെ മോൻ്റെ കല്യാണം കഴിഞ്ഞായിരുന്നു. അപ്പോൾ അവന് വിരുന്ന് കൊടുത്തപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങളെയും കൂടെ ക്ഷണിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ പോയതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സിനിമ എല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ സൗഗന്ധിക റെസ്റ്റോറൻറ്റിലായിരുന്നു ഫുഡ് റെഡിയാക്കിയത്. അങ്ങനെ നമ്മൾ സൗഗന്ധിക റെസ്റ്റോറൻറ്റിലോട്ടാണ് പോകുന്നത്. സൗഗന്ധിക റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ ഹരിപ്പാടിനും നമ്മുടെ നങ്ങിയാർകുളം കവലയുണ്ടല്ലോ, കവലയ്ക്കും ഇടയ്ക്കായിട്ടാണ് സൗഗന്ധിക റെസ്റ്റോറൻറ്റ്. അങ്ങനെ നമ്മൾ സൗഗന്ധിക റെസ്റ്റോറൻറ്റ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ സൗഗന്ധിക റെസ്റ്റോറൻറ്റ് എത്തി. അതിനുശേഷം മുകളിലായിട്ടാണ് നമ്മുടെ ഫുഡിൻ്റെ അറേഞ്ച്മെൻറ്റ് റെഡിയാക്കിയിരിക്കുന്നത്. അങ്ങോട്ട് പോവുകയാണ് എല്ലാവരും കൂടെ നമ്മൾ അങ്ങോട്ട് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ ചെറുക്കനും പെണ്ണും. അപ്പം ചെറുക്കനും പെണ്ണും വന്നു. ഇത് കണ്ണാടി മാമന്. പിന്നെ ഞാൻ അപ്പി ഇപ്പോൾ കാണിക്കാവേ. ഇതാണ് അപ്പി, കണ്ണാടി മാമൻ. അപ്പം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്യുക, അപ്പം നിങ്ങൾ ഇഷ്ടം അനുസരിച്ച് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഏത് വേണമെങ്കിലും ഓർഡർ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാം ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഫുഡ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ പ്ലേറ്റെല്ലാം കൊണ്ടുവന്ന് ആ ചേട്ടൻ പോയി. അങ്ങനെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഓരോരുത്തർ ഇരിക്കുകയാണ്. കുറേ നേരം ഇരുന്നതാണ്. കുറേ നേരം കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ഒരു ഫുഡ് വന്നത്. ആദ്യം ഞങ്ങളുടെ സെക്ഷനിലാണ് വന്നത്. ഞങ്ങളുടെ സെക്ഷനിൽ വന്ന് കണ്ണാടി മോനൊക്കെ എന്ത് ചിക്കൻ നൂഡിൽസ് അങ്ങനെ ഏതാണ്ടൊക്കെയാണ് വാങ്ങിച്ചത്. ചിക്കനല്ല, എഗ് നൂഡിൽസ്, നൂഡിൽസ് അല്ല, എഗ് ഫ്രൈ റൈസ്. അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ എന്തായിരുന്നു, ഫുഡെല്ലാം കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് സൂര്യമോനും പെണ്ണും അവരാണ് ഏറ്റവും താമസിച്ചാണ് അവർക്ക് ഫുഡ് വന്നത്. അവർ ഫുഡെല്ലാം കഴിച്ചിട്ട് അവർ ഇറങ്ങി. അങ്ങനെ അവരും വന്നു. അവർ വന്നതിന് ശേഷം അങ്ങനെ ഞങ്ങൾ എന്താണ് ടാറ്റ ബൈ ബൈ എല്ലാവരോടും പറഞ്ഞു. സൂര്യമോനോടും അപ്പിയോടും മാമനോടും കണ്ണാടി മാമനോടും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അങ്ങനെ സൗഗന്ധിക റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾ ടാറ്റ ടാറ്റാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് യാത്ര ചെയ്തു. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.